ഇപ്പോഴത്തെ വാഹനങ്ങളെല്ലാം തന്നെ ഒരു sensor ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന വാഹനങ്ങളാണ്. അതായത് ഏത് കാര്യവും സെൻസറിൻ്റെ സഹായത്തോടെയാണ് ഈ എൻജിൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് അത് മനസ്സിലാക്കുന്നത്, അതിൻ്റെ ECU അല്ലെങ്കിൽ ECM മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചില വർക്ക്ഷോപ്പിലൊക്കെ ഈ സെൻസറുകൾ bypass ചെയ്ത് വിടുന്നത്. bypass ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിവാക്കി വിടുന്നത്. അതായത് എന്തെങ്കിലും കംപ്ലൈൻറ്റുമായിട്ട് ചെന്നാൽ വില ഭയങ്കര കൂടുതലായിരിക്കും. പല ബ്രാൻഡുകൾ വെച്ച് നോക്കിയാൽ ഓരോരോ കമ്പനികൾക്കും അവരുടെ സ്പെയർ പാർട്സിൻ്റെ കോസ്റ്റ് കൂടുതലാകുന്നതുകൊണ്ട് അവരത് ഒഴിവാക്കി വിടും. പ്രത്യേകിച്ച് ഞാൻ കണ്ടിട്ടുള്ളതാണ് ഓക്സിജൻ sensor. അപ്പോൾ എന്താണ് സെൻസറും അതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് വേറൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു sensor കംപ്ലൈൻ്റായി അത് bypass ചെയ്യുന്നത് മൂലം അല്ലെങ്കിൽ അത് വെക്കാത്തത് മൂലം എന്താണ് സംഭവിക്കുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ, ചെറിയൊരു വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഒരു എൻജിൻ്റെ ECU എന്ന് പറയുന്ന ഒരു ക്ലോസ്ഡ് ലൂപ്പായിട്ട്, ക്ലോസ്ഡ് ലൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8 എഴുതിയാൽ എങ്ങനെ വരും? 8 ഇവിടുന്ന് തുടങ്ങി ഇവിടെ തന്നെ എൻഡ് ചെയ്യണം. അതുപോലെ തന്നെയാണ് ക്ലോസ് ലൂപ്പ് സിസ്റ്റത്തിൻ്റെ വർക്കിംഗ്. അതായത് ഒരു ക്ലോസ്ഡ് ആയിട്ടിരിക്കും. അതായത് അതിനൊരു ഫീഡ്ബാക്ക് കിട്ടണം, അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് എന്നുള്ളൊരു ടോപ്പോളജി ഉണ്ടെങ്കിൽ ഒരു സാധനത്തിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് അത് ECM-ലോട്ട് കൊടുത്ത് അല്ലെങ്കിൽ ഒരു കൺട്രോൾ യൂണിറ്റിലോട്ട് കൊടുത്ത് അവിടുന്ന് സിഗ്നൽ വരണം, എങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അതിനാണ് അവർ sensor പ്ലേസ് ചെയ്യുന്നത്. ഇപ്പോൾ ഓക്സിജൻ sensor എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയറിൻ്റെയും ഫ്യൂവലിൻ്റെയും, അത് ഫ്യൂവലിൻ്റെ കറക്ഷന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ. എയറും ഫ്യൂവലും കറക്റ്റായിട്ട് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അത് അതിനാണ് മാസ് ഫ്ലോ സെൻസറും ഓക്സിജൻ സെൻസറും ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കുന്നത് വഴി എന്താണെന്ന് വെച്ചാൽ വണ്ടി ഓടും, വണ്ടിക്ക് പ്രശ്നമൊന്നുമില്ല. ഓക്സിജൻ sensor ഇല്ലെങ്കിലും വണ്ടി ഓടിക്കൊണ്ടേയിരിക്കും, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതിൻ്റെ കൺട്രോളിങ് നടക്കില്ല. അതായത് എഞ്ചിന് കത്താനായിട്ട് എത്ര ഫ്യൂവലാണ് കറക്റ്റായിട്ട് വേണ്ടതെന്നോ അല്ലെങ്കിൽ ആ വണ്ടി കറക്റ്റായിട്ടാണോ അതിൻ്റെ എയർ എടുക്കുന്നതെന്നും ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല ഈ sensor കളഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതെങ്ങനെയാണ് പിന്നെ അത് വണ്ടി വർക്കാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ECM അല്ലെങ്കിൽ ECU പ്രോഗ്രാംഡായിട്ട് ഒരു ഇൻറ്റേർണലി ഒരു പ്രോഗ്രാം, ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാമിംഗ് കൊടുക്കും. അതായത് സെൻസറുകളില്ലാത്ത പക്ഷം ഈ പ്രോഗ്രാമിങ്ങിലൂടെ അത് വർക്ക് ചെയ്യുന്നത്. അതായത് ഒരു ഓക്സിജൻ sensor ആണെന്നുണ്ടെങ്കിൽ നമ്മൾ bypass ചെയ്യുക. ഓക്സിജൻ സെൻസറിൻ്റെ വാല്യൂ, ടിപ്പിക്കൽ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു 0.2 മുതൽ 0.2 വോൾട്ട് മുതൽ 1 വോൾട്ടിൻ്റെ അപ്രോക്സിമേറ്റ് നിൽക്കുന്ന വോൾട്ടേജ് വാല്യൂസാണ്. അപ്പോൾ ഈ വാല്യൂസ് ഒരു പ്രോഗ്രാമിൽ ഇട്ട് കൊടുത്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അതായത് ആ പ്രോഗ്രാം ചെയ്യുമ്പോൾ ആ പ്രോഗ്രാം നമ്മുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള വാല്യൂസുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ഇതുണ്ടാവത്തില്ല, ഒരു സിമിലാരിറ്റീസ് ഉണ്ടാവത്തില്ല, മാറിക്കൊണ്ടേയിരിക്കും. സോ അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ വണ്ടിക്കുള്ള പെർഫോമൻസ്, മൈലേജ് ഇതൊന്നും കിട്ടിയെന്ന് വരത്തില്ല. പക്ഷേ വണ്ടി വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് സോഫ്റ്റ്വെയറിലുള്ള ഒരു ഡേറ്റാസ് കൊടുത്തിരിക്കും. ആ ഡേറ്റാസ് വെച്ചിട്ടാണ് പിന്നീട് അത് വർക്ക് ചെയ്യുന്നത്. റിയൽ ടൈമായിട്ട് ഇപ്പോൾ എഞ്ചിൻ്റെ ആ ഒരു പ്രവർത്തനത്തിൻ്റെ കൺട്രോളിങ്ങുമായിട്ടത് ബന്ധമുണ്ടാവില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഏത് സെൻസറുകളും, പ്രത്യേകിച്ച് എഞ്ചിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെടുന്ന ഏത് സെൻസറുകളും bypass ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ്റെ പെർഫോമൻസിനെയും എഞ്ചിൻ്റെ ലൈഫിനെയും ഒക്കെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. കോസ്റ്റ് നോക്കിക്കൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പെയർ പാർട്സിൻ്റെ ഒരു ഇതും കൂടെ നോക്കി, അവൈലബിലിറ്റിയും അതേപോലെ തന്നെ അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളും നോക്കിയിട്ട് വേണം നിങ്ങൾ വാഹനങ്ങൾ എടുക്കുവാൻ. Thank you.